പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിജയശങ്കറിന്റെ ചതിയെപ്പറ്റി അർച്ചനയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ആര്യ. ഇതെല്ലാം ചിന്നുവിന്റെ സ്നേഹം പിടിച്ചുപറ്റുന്നതിന് വേണ്ടിയുള്ള തന്ത്രമാണ്, അല്ലാതെ ഒന്നുമല്ല. മനസ്സിൽ പുതിയ പ്ലാനിങ്ങുമായിട്ടാണ് അച്ഛൻ പോകുന്നത്. എന്ത് പ്ലാനിങ്? ചിന്നുവിനെ അർച്ചന ചേച്ചിയുടെ അടുത്ത് നിന്ന് അടർത്തി മാറ്റണം, അതിനു വേണ്ടിയുള്ള തന്ത്രമാണ് ഇത് അച്ഛന്റെ. എനിക്കത് കണ്ടപ്പോഴേ മനസ്സിലായി ഈ കപട സ്നേഹം. ഇനി അർച്ചന വിചാരിച്ചാൽ കാര്യങ്ങൾ മുന്നിലേക്ക് പോകും, ഇല്ലെങ്കിൽ ചിന്നുവിന്റെ സ്വഭാവം മാറാനും സാധ്യതയുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇയാൾ എനിക്ക് പാരയായി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ മുന്നിൽ അവശേഷിക്കുന്നത്. ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തി ചിന്നുവിനെ കണ്ടതിനെ തുടർന്ന് ചിന്നുവും അർച്ചനയെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അർച്ചന വിജയശങ്കറിന്റെ തന്ത്രം ഫലിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവിലെത്തുന്നു. കാര്യങ്ങൾ ഇപ്പോൾ വിചാരിച്ചതുപോലെയല്ല. അതുകൊണ്ട് ചിന്നുവിന്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ഇനി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റാനാണ് ഇപ്പോൾ അയാൾ ശ്രമിക്കുന്നത്. അത് ഫലിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന അർച്ചന ഇതോടെ വിജയശങ്കറിന്റെ നീക്കങ്ങൾ തടയാൻ തീരുമാനിക്കുന്നു. ചിന്നുവിനോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ Archana. Do like, share and subscribe.